അല്ലാഹുവേ, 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 ഞങ്ങളിന്ന് രാവിലെയായപ്പോൾ തന്നെ സങ്കടത്തിന്റെ വാർത്തയാണ് ഞങ്ങളെ കേട്ടത് റബ്ബേ. സങ്കടത്തിന്റെ വിഷമത്തിന്റെ വാർത്തയാണ് ഞങ്ങൾ അറിഞ്ഞത്. അല്ലാ അല്ലാ, ഞങ്ങൾക്കൊരുപാട് കൂടപ്പിറപ്പീങ്ങളെ നഷ്ടമായി റബ്ബേ. ഒരുപാട് ഉമ്മമാരെ, ഒരുപാട് അമ്മമാരെ, ഒരുപാട് സഹോദര സഹോദരിമാരെ, ഒരുപാട് കുഞ്ഞുമക്കളെ നഷ്ടമായി റബ്ബേ. നിന്റെ കലാഹാണ്, നിന്റെ കലാഹാണ് അല്ലാഹുവേ. രാവിലെയായപ്പോ ഒരുപാട് കുടുംബങ്ങൾക്ക് വീട് നഷ്ടമായി. ഒരു നാട് തന്നെ ഒലിച്ചുപോയി, ഒരു നാട് തന്നെ മണ്ണടിച്ചിൽ പ്രകൃതി ദുരന്തങ്ങളിൽ ഒലിച്ചുപോയി. അല്ലാ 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 അല്ലാ, ഞങ്ങളെ പ്രിയപ്പെട്ടവർക്ക് നീ, ഞങ്ങളെ പ്രിയപ്പെട്ടവർക്ക് മരണപ്പെട്ട പോയവരെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കണേ അല്ലാ. ഓരോ കാഴ്ച കാണുമ്പോ എത്ര സങ്കടത്തിന്റെ കാഴ്ചകളാ കാണുന്നത്, എത്ര സങ്കടത്തിന്റെ കാഴ്ചകളാ നമ്മൾ കാണുന്നത്, എത്ര സങ്കടത്തിന്റെ കാഴ്ചകളാ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കാണുന്നത്. പടച്ചവനെ, പടച്ചവനെ, ഞങ്ങളെ പ്രിയപ്പെട്ടവർക്ക് നീ സമാധാനം നൽകണേ അല്ലാ. ഞങ്ങളെ പ്രിയപ്പെട്ടവർക്ക് നീ സമാധാനം നൽകണേ അല്ലാ. ഞങ്ങളെ പ്രിയപ്പെട്ടവർക്ക് നീ സമാധാനം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ പ്രിയപ്പെട്ടവർക്ക് നീ സമാധാനം നൽകണേ അല്ലാ. സമാധാനം നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, റഹീമായ അല്ലാഹ്, രാജാതി രാജനായ റബ്ബേ, എത്രയോ ഉമ്മമാരുടെ കണ്ണുനീര്, എത്രയോ അമ്മമാരുടെ കണ്ണുനീര്, എത്രയോ അച്ഛന്മാരുടെ കണ്ണുനീര്, എത്രയോ ബാപ്പമാരുടെ കണ്ണുനീര് ഇന്ന് രാവിലെ നേരം വെളുക്കുമ്പോൾ തന്നെ അല്ലാഹുവേ, ഞങ്ങളത് കാണുകയാ, ഞങ്ങളത് കാണുകയാ.
ഞങ്ങളത് കാണുകയാ, ഞങ്ങളത് കാണുകയാ.
wayanad ജില്ലയിലോ അതേ പ്രകാരം അല്ലാഹുവേ നിലമ്പൂര് പോത്തുകല്ല് ഭാഗത്തും നമ്മുടെ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരുടെ വല്ലാത്ത ദയനീയ അവസ്ഥ കണ്ടപ്പോ റബ്ബേ വല്ലാതെ സങ്കടപ്പെട്ടു പോയി അല്ലാ.
wayanad ജില്ലയിലോ അതേ പ്രകാരം അല്ലാഹുവേ, നിലമ്പൂർ പോത്തുകല്ല് ഭാഗത്തും നമ്മുടെ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരുടെ വല്ലാത്ത ദയനീയ അവസ്ഥ കണ്ടപ്പോ റബ്ബേ വല്ലാതെ സങ്കടപ്പെട്ടു പോയി. അല്ലാ, ന്യൂസുകളും വാർത്തകളും
ന്യൂസുകളും വാർത്തകളും കണ്ടപ്പോ വല്ലാതെ സങ്കടപ്പെട്ടു പോയി അല്ലാ.
വല്ലാതെ സങ്കടപ്പെട്ടു പോയി.
അല്ലാ, അല്ലാ, നീ ക്ഷമ നൽകണേ അല്ലാ, ക്ഷമ നൽകണേ അല്ലാ, ക്ഷമ സലാമത്ത് നൽകണേ അല്ലാ, സലാമത്ത് നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, റഹീമായ അല്ലാ, രാജാതി രാജനായ അല്ലാ, ആ വെള്ളപ്പൊക്കത്തിൽ വീട് നഷ്ടപ്പെട്ടവരുണ്ട് അല്ലാ.
വീട് നഷ്ടപ്പെട്ടവരുണ്ട്.
പ്രകൃതി ദുരന്തത്തിൽ മണ്ണിടിച്ചിൽ വീട് നഷ്ടപ്പെട്ടവരുണ്ട് അല്ലാ.
വീട് നഷ്ടപ്പെട്ടവരുണ്ട്.
രാത്രി സമയത്ത് കിടന്നുറങ്ങി രാവിലെയായപ്പോൾ ഒരു നാട് തന്നെ ഇല്ലാതെയായി.
രാത്രി സമയത്ത് കിടന്നുറങ്ങി രാവിലെ ഒരു നാട് തന്നെ
കുടുംബങ്ങളെ പരസ്പരം കാണുന്നില്ല, കുടുംബങ്ങളെ പരസ്പരം അറിയുന്നില്ല.
കുടുംബങ്ങളെ പരസ്പരം കാണുന്നില്ല, കുടുംബങ്ങളെ പരസ്പരം അറിയുന്നില്ല.
എന്റെ ഭാര്യ എവിടെയാണ്, എന്റെ ഭർത്താവ് എവിടെയാണ്, എന്റെ മക്കളെവിടെയാ, എന്റെ പ്രിയപ്പെട്ടവർ എവിടെയാ, എന്റെ പ്രിയപ്പെട്ടവർ എവിടെയാ?
എന്റെ ഭാര്യ എവിടെയാണ്, എന്റെ ഭർത്താവ് എവിടെയാണ്, എന്റെ മക്കളെവിടെയാ, എന്റെ പ്രിയപ്പെട്ടവർ എവിടെയാ, എന്റെ പ്രിയപ്പെട്ടവർ എവിടെയാ?
സങ്കടത്തിന്റെ കാഴ്ചകളല്ലേ നമ്മൾ ന്യൂസിലൂടെ കണ്ടത്.
സങ്കടത്തിന്റെ കാഴ്ചകളല്ലേ നമ്മൾ ന്യൂസിലൂടെ കണ്ടത്.
സങ്കടത്തിന്റെ വിഷമത്തിന്റെ കണ്ണുനീരിന്റെ കാഴ്ചകളല്ലേ നമ്മൾ ന്യൂസിലൂടെ കണ്ടത്.
സങ്കടത്തിന്റെ വിഷമത്തിന്റെ കണ്ണുനീരിന്റെ കാഴ്ചകളല്ലേ ന്യൂസിലൂടെ കണ്ടത്.
അല്ലാ അല്ലാ, പലപ്പോഴും അത് കാണാൻ പോലും കഴിയാത്ത വല്ലാത്തൊരു അവസ്ഥ.
അല്ലാ, പലപ്പോഴും അത് കാണാൻ പോലും കഴിയാത്ത വല്ലാത്തൊരവസ്ഥ.
അല്ലാഹുവേ, ഞങ്ങളെ പ്രിയപ്പെട്ടവര് പലരും ഇന്ന് മരണപ്പെട്ടു പോയി.
അല്ലാഹുവേ, ഞങ്ങളെ പ്രിയപ്പെട്ടവര് പലരും ഇന്ന് മരണപ്പെട്ടു പോയി.
ഞങ്ങളെ പ്രിയപ്പെട്ടവര് പലരും ഇന്ന് മരണപ്പെട്ടു പോയി.
ഞങ്ങളെ പ്രിയപ്പെട്ടവര് പലരും ഇന്ന് മരണപ്പെട്ടു പോയി.
അല്ലാ, അവരുടെ ആഖിറം നീ വെളിച്ചമാക്കണേ റഹ്മാനേ.
അവരുടെ ആഖിറം നീ വെളിച്ചമാക്കണേ റഹ്മാനേ, അവരാഖിറം നീ വെളിച്ചമാക്കണേ റഹ്മാനേ, അവരാഖിറം നീ വെളിച്ചമാക്കണേ
അവരാഖിറം നീ വെളിച്ചമാക്കണേ റഹ്മാനേ. അവരാഖിറം നീ വെളിച്ചമാക്കണേ അല്ലാ. അവരാഖിറം നീ വെളിച്ചമാക്കണേ അല്ലാ.
അവരാഖിറം നീ വെളിച്ചമാക്കണേ
അവരാഖിറം നീ വെളിച്ചമാക്കണേ അല്ലാ.
അവരാഖിറം നീ വെളിച്ചമാക്കണേ
അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങളെ പ്രിയപ്പെട്ട ഞങ്ങളെ പ്രിയപ്പെട്ട മക്കളെ, കുഞ്ഞു പ്രിയപ്പെട്ട മക്കളെ, എത്ര മക്കളാണ്, എത്ര മക്കളാ ഞങ്ങളോട് വിട പറഞ്ഞു പോയത് എന്ന്.
പടച്ചവനെ, ഞങ്ങളെ പ്രിയപ്പെട്ട ഞങ്ങളെ പ്രിയപ്പെട്ട മക്കളെ, കുഞ്ഞു പ്രിയപ്പെട്ട മക്കളെ, മക്കളാണ്, എത്ര മക്കളാ ഞങ്ങളോട് വിട പറഞ്ഞു പോയത് എന്ന്.
അല്ലാഹുവേ, ഞങ്ങളെ പ്രിയപ്പെട്ട മക്കൾക്ക് നീ സ്വർഗം നൽകണേ അല്ലാ, സ്വർഗം നൽകണേ അല്ലാ, സ്വർഗം നൽകണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ പ്രിയപ്പെട്ട മക്കൾക്ക് നീ സ്വർഗം നൽകണേ അല്ലാ, സ്വർഗം നൽകണേ, സ്വർഗം നൽകണേ അല്ലാ.
അല്ലാഹുവേ, പലരുടെയും ശരീരഭാഗങ്ങൾ പലയിടങ്ങളിൽ നിന്നാണ് കണ്ടെത്തുന്നത്, പലയിടങ്ങളിൽ നിന്നായിട്ടാ കണ്ടെത്തുന്നത്.
ഭാഗങ്ങൾ പലയിടങ്ങളിൽ കണ്ടെത്തുന്നത്, പലയിടങ്ങളിൽ നിന്നായിട്ടാ കണ്ടെത്തുന്നത്.
ഞങ്ങളെ പ്രിയപ്പെട്ടവരുടെ ശരീരഭാഗങ്ങൾ പലയിടങ്ങളിൽ നിന്നായിട്ടാ കണ്ടെത്തുന്നത്.
ഞങ്ങളെ പ്രിയപ്പെട്ടവരുടെ ഭാഗങ്ങൾ പലയിടങ്ങളിൽ കണ്ടെത്തുന്നത്.
അല്ലാ, വല്ലാത്തൊരു അവസ്ഥയാണ് ദുരന്തമുഖത്ത് ഞങ്ങളെ കണ്ടത്, വല്ലാത്തൊരു അവസ്ഥയാണ് റബ്ബേ.
വല്ലാത്തൊരു അവസ്ഥയാണ് ദുരന്തമുഖത്ത് ഞങ്ങളെ കണ്ടത്, വല്ലാത്തൊരു അവസ്ഥയാണ്.
അല്ലാഹുവേ, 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 നീ സലാമത്ത് നൽകണേ അല്ലാ, നീ സലാമത്ത് നൽകണേ അല്ലാ, നീ സലാമത്ത് നൽകണേ അല്ലാ, നീ സലാമത്ത് നൽകണേ അല്ലാ, നീ സലാമത്ത് നൽകണേ അല്ലാ.
അല്ലാഹുവേ, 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 നീ സലാമത്ത് നൽകണേ, സലാമത്ത് നൽകണേ, സലാമത്ത് നൽകണേ,
അല്ലാഹുവേ, പോയവരെല്ലാം പറയുന്നു, കണ്ടവരെല്ലാം പറയുന്നു, ഉസ്താദേ, ഹോസ്പിറ്റലുകളിലെ അവസ്ഥ വല്ലാത്ത അവസ്ഥയാണ്, വല്ലാത്ത ദയനീയ അവസ്ഥയാണ്, വലിയ വിഷമം പിടിക്കുന്ന കാഴ്ചകളാണ്.
പറയുന്നു, കണ്ടവരെല്ലാം പറയുന്നു, ഉസ്താദേ, ഹോസ്പിറ്റലുകളിലെ അവസ്ഥ വല്ലാത്ത അവസ്ഥയാണ്, വല്ലാത്ത ദയനീയ അവസ്ഥയാണ്, വലിയ വിഷമം പിടിക്കുന്ന കാഴ്ചകളാണ്.
അല്ലാഹുവേ, നീ സലാമത്ത് നൽകണേ അല്ലാ.
അല്ലാഹുവേ, നീ സലാമത്ത് നൽകണേ അല്ലാ.
എല്ലാരും മനസ്സറിഞ്ഞ് ആമീൻ പറയാം.
എല്ലാവരും മനസ്സറിഞ്ഞ് ആമീൻ പറയാം.
നീ സലാമത്ത് നൽകണേ അല്ലാ.
നീ സലാമത്ത് നൽകണേ അല്ലാ.
ആ ഉമ്മമാർക്ക് നീ സമാധാനം നൽകണേ അല്ലാ.
ഉമ്മമാർക്ക് നീ സമാധാനം നൽകണേ അല്ലാ.
ആ അമ്മമാർക്ക് നീ സമാധാനം നൽകണേ അല്ലാ.
അമ്മമാർക്ക് നീ സമാധാനം നൽകണേ അല്ലാ.
ആ പ്രിയപ്പെട്ട കുഞ്ഞുമക്കൾക്ക് നീ സമാധാനം നൽകണേ അല്ലാ.
ആ പ്രിയപ്പെട്ട കുഞ്ഞുമക്കൾക്ക് നീ സമാധാനം നൽകണേ അല്ലാ.
വാരിയെടുത്ത് ഓടുകയാണ് ഓരോ ശരീരഭാഗങ്ങൾ കിട്ടുമ്പോ, വാരിയെടുത്തോടുകയാണ് ഞങ്ങൾ പ്രിയപ്പെട്ട കേരളത്തിന്റെ സ്നേഹത്തിന്റെ ഉറവ പറ്റാത്ത ജനത.
വാരിയെടുത്തോടുകയാണ് ഓരോ ഭാഗങ്ങൾ വാരിയെടുത്തോടുകയാണ് ഞങ്ങളെ പ്രിയപ്പെട്ട കേരളത്തിന്റെ സ്നേഹത്തിന്റെ ഉറവ പറ്റാത്ത
ഒരു ഉമ്മ പെറ്റ മക്കളെ പോലെ, ഒരു അമ്മ പെറ്റ മക്കളെ പോലെ, ജാതിയും മതവും സംഘടനാ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ പടച്ചവനെ, ആകെ ഒരു സമാധാനം, ഇത് കേരളമാണല്ലോ, അൽഹംദുലില്ലാ.
ഒരു ഉമ്മ പെറ്റ മക്കളെ പോലെ, ഒരു അമ്മ പെറ്റ മക്കളെ പോലെ, മതവും സംഘടനാ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ പടച്ചവനെ, ആകെ ഒരു സമാധാനം ഇത് കേരളമാണല്ലോ,
ഇത് കേരളമാണല്ലോ, അൽഹംദുലില്ലാ.
ഇത് കേരളമാണല്ലോ.
ഇവിടെ അങ്ങനെയാണ്. ഏത് പ്രകൃതി ദുരന്തങ്ങളെ വന്നാലും ഏത് പ്രശ്നങ്ങളെ വന്നാലും ഒരു ഉമ്മ പറ്റ മക്കളെ പോലെ അടിയുറച്ചു നിന്ന് രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ഓടി നടക്കുന്നവരാണ്.
ഏത് പ്രകൃതി ദുരന്തങ്ങളെ വന്നാലും ഏത് പ്രശ്നങ്ങളെ വന്നാലും ഒരു ഉമ്മ പോലെ അടിയുറച്ചു നിന്ന് രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ഓടി നടക്കുന്നവരാണ്.
കുത്തിയൊലിച്ചു വരുന്ന മഴവെള്ളപ്പാച്ചിലില്ല മുന്നിലൂടെ ഒഴുകി വരുന്ന മനുഷ്യ ശരീരമാണോ മനുഷ്യ ശരീരമാണോ ഒഴുകി വരുന്നത്?
കുത്തിയൊലിച്ചു വരുന്ന മഴവെള്ളപ്പാച്ചിലിൽ മുന്നിലൂടെ ഒഴുകി വരുന്ന മനുഷ്യ ശരീരമാണോ മനുഷ്യ ശരീരമാണോ ഒഴുകി വരുന്നത്?
ആ മനുഷ്യ ശരീരത്തെ ജീവൻ പോലും പണയം വെച്ച് ജീവൻ പോലും പണയം വെച്ച് എടുക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ടവരെ.
ആ മനുഷ്യ ശരീരത്തെ പോലും പണയം വെച്ച് പോലും യാണ് നമ്മുടെ പ്രിയപ്പെട്ടവരെ.
എല്ലാം എല്ലാം എത്ര അൽഹംദുലില്ലാ. കാണുമ്പോ തന്നെ മനസ്സിന് വലിയ സന്തോഷമാണ്, കാണുമ്പോ തന്നെ മനസ്സിന് വലിയ സമാധാനമാണ്, കാണുമ്പോൾ തന്നെ മനസ്സിന് വലിയ സുഖമാണ്.
കാണുമ്പോ തന്നെ മനസ്സിന് വലിയ സന്തോഷമാണ്, കാണുമ്പോ തന്നെ മനസ്സിന് വലിയ സമാധാനമാണ്, കാണുമ്പോൾ തന്നെ മനസ്സിന് വലിയ
എല്ലാം മറന്ന് ജീവന് വേണ്ടി എല്ലാവരും ഒരേപോലെ ഒറ്റക്കെട്ടായി നിൽക്കുന്നു.
മറന്ന് ജീവന് വേണ്ടി എല്ലാവരും ഒരേപോലെ ഒറ്റക്കെട്ടായി നിൽക്കുന്നു.
അല്ലാഹുവേ, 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 ആ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുന്ന മുഴുവൻ ആളുകൾക്കും നീ സലാമത്ത് നൽകണേ അല്ലാ, സലാമത്ത് നൽകണേ അല്ലാ, സലാമത്ത് നൽകണേ അല്ലാ, സലാമത്ത് നൽകണേ അല്ലാ.
അല്ലാഹുവേ, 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 ഇറങ്ങുന്ന മുഴുവൻ ആളുകൾക്കും നീ സലാമത്ത് നൽകണേ സലാമത്ത് നൽകണേ അല്ലാ, സലാമത്ത് നൽകണേ അല്ലാ, സലാമത്ത് നൽകണേ അല്ലാ.
കണ്ടില്ലേ ഉമ്മമാരെ, കണ്ടോ നിങ്ങൾ ഇന്ന് ന്യൂസിലൊക്കെ കണ്ടില്ലേ?
കണ്ടില്ലേ കണ്ടോ നിങ്ങൾ ഇന്ന് ന്യൂസിലൊക്കെ കണ്ടില്ലേ, മഴവെള്ളപ്പാച്ചിലിന്റെ കിടക്ക് ശരീരത്തിന്റെ ഭാഗങ്ങളാ രക്ഷാപ്രവർത്തകരെ ചാക്കിലാക്കി കൊണ്ടുവരുന്നത്.
മഴവെള്ളപ്പാച്ചിലിന്റെ കിടക്ക് ശരീരത്തിന്റെ ഭാഗങ്ങളാ രക്ഷാപ്രവർത്തകരെ ചാക്കിലാക്കി കൊണ്ടുവരുന്നത്. ചില ഉമ്മമാർക്ക് ചില പ്രിയപ്പെട്ട സഹോദരങ്ങളെ മരണപ്പെട്ടു പോയവരെ, ചില ആളുകൾക്ക് തലയുടെ ഭാഗമില്ല, ചില ആളുകൾക്ക് കൈകാലുകളെ നഷ്ടപ്പെട്ടു പോയി.
ചില ഉമ്മമാർക്ക് ചില പ്രിയപ്പെട്ട സഹോദരങ്ങളെ മരണപ്പെട്ടു പോയവരെ, ചില ആളുകൾക്ക് തലയുടെ ഭാഗമില്ല, ചില ആളുകൾക്ക് കൈകാലുകളെ നഷ്ടപ്പെട്ടു പോയി.
എത്ര അവയവങ്ങളാണ്, എത്ര അവയവങ്ങളാണ് അങ്ങുമിങ്ങുമായി പ്രിയപ്പെട്ടവരെ പൊറുക്കിക്കൊണ്ടുവരുന്നത്.
എത്ര അവയവങ്ങളാണ് അങ്ങുമിങ്ങുമായി പ്രിയപ്പെട്ടവരെ പൊറുക്കിക്കൊണ്ടുവരുന്നത്.
എല്ലാം ആംബുലൻസിൽ കയറ്റി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു.
എല്ലാം ആംബുലൻസിൽ കയറ്റി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു.
ആംബുലൻസ് സംവിധാനം, ആംബുലൻസ് റണ്ണ് ചെയ്യാൻ പറ്റാത്ത ഇടങ്ങളിൽ ട്രാക്ടറുകൾ വന്ന്, നല്ല വലിയ ജീപ്പുകൾ വന്നിട്ട്, ലോറികൾ കൊണ്ടുവന്നിട്ട് അതിൽ ബോഡി കയറ്റിയിട്ട് റോട്ടിലേക്ക് എത്തിക്കുന്നു.
ആംബുലൻസ് സംവിധാനം, ആംബുലൻസ് റണ്ണ് ചെയ്യാൻ പറ്റാത്ത ഇടങ്ങളിൽ ട്രാക്ടറുകൾ വന്ന്, നല്ല വലിയ ജീപ്പുകൾ വന്നിട്ട്, ലോറികൾ കൊണ്ടുവന്നിട്ട് അതിൽ ബോഡി കയറ്റിയിട്ട് റോട്ടിലേക്ക് എത്തിക്കുന്നു.
ആംബുലൻസുകളിൽ അത് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നു.
ആംബുലൻസുകളിൽ അത് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നു.
അല്ലാഹുവേ, വല്ലാത്തൊരവസ്ഥയാണ്.
അല്ലാഹുവേ, വല്ലാത്തൊരവസ്ഥയാണ്.
നമ്മുടെ എത്രയോ പ്രിയപ്പെട്ട സഹോദര സഹോദരങ്ങളെ ജാതി മത സംഘടന വ്യത്യാസ രാഷ്ട്രീയം നോക്കാതെ എല്ലാവരും മുന്നിട്ടിറങ്ങി കാരുണ്യ പ്രവർത്തനത്തിൽ, എല്ലാവരും മുന്നിട്ടിറങ്ങി സാന്ത്വന പ്രവർത്തനത്തിലെ, എല്ലാവരും മുന്നിട്ടിറങ്ങി ആ വലിയ കാരുണ്യ പ്രവർത്തനത്തിലെ.
നമ്മുടെ എത്രയോ പ്രിയപ്പെട്ട സഹോദര സഹോദരങ്ങളെ ജാതി മത സംഘടന വ്യത്യാസ രാഷ്ട്രീയം നോക്കാതെ എല്ലാവരും മുന്നിട്ടിറങ്ങി കാരുണ്യ പ്രവർത്തനത്തിൽ, എല്ലാവരും മുന്നിട്ടിറങ്ങി സാന്ത്വന പ്രവർത്തനത്തിലെ, എല്ലാവരും മുന്നിട്ടിറങ്ങി ആ വലിയ കാരുണ്യ പ്രവർത്തനത്തിലെ.
അല്ലാഹുവേ, പലയിടങ്ങളിലും രക്ഷാപ്രവർത്തനം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്.
പലയിടങ്ങളിലും രക്ഷാപ്രവർത്തനം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്.
നീ അതിനെല്ലാം നിന്റെ സഹായം നൽകണേ അല്ലാ, നിന്റെ സഹായം നൽകണേ അല്ലാ, നിന്റെ സഹായം നൽകണേ അല്ലാ, നിന്റെ സഹായം നൽകണേ അല്ലാ.
നീ അതിനെല്ലാം നിന്റെ സഹായം നൽകണേ അല്ലാ, നിന്റെ സഹായം നൽകണേ അല്ലാ, നിന്റെ സഹായം നൽകണേ അല്ലാ, നിന്റെ സഹായം നൽകണേ അല്ലാ.